എനിക്ക് ഏതായാലും ഒരു ബൊക്കെ കിട്ടി. അപ്പോൾ ഇവിടെ ഫ്ലവ ഫ്രഷ് ഫ്ലവറൊക്കെ ഭയങ്കര റേറ്റാണ്. അപ്പം ഞാൻ ഇതിൽ നിന്നൊരു ടേബിൾ അറേഞ്ച്മെൻറ്റ് ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഈ ഫ്ലവർ വെച്ചിട്ട് കേട്ടോ. എന്താത്? ഓ, രണ്ട് ബാഗോ? നല്ല അടിപൊളി സൂപ്പർ ഉണ്ടല്ലോ. ഓ, മൂന്ന് bag, super super bag മൂന്നെണ്ണം.
Happy Women's Day.
Oh
Thank you and same to you.
ഇല്ല, ഇന്ന് ഇന്ന് എൻ്റെ മോൻ്റെ വൈഫ് ഡൽഹിയിൽ നിന്ന് അവിടെ എത്തിയിട്ടുണ്ട് മസ്കറ്റിൽ. അപ്പോൾ ഇന്ന് വിമൻസ് ഡേ ആയിട്ട് എനിക്ക് തന്ന ഗിഫ്റ്റുകളാണ്. അപ്പോൾ ഈ ഗിഫ്റ്റ് ഈ ബാഗുകളുടെ ഉള്ളിലൊക്കെ എന്തൊക്കെയോ സർപ്രൈസ് ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ, നമുക്ക് നോക്കാട്ടാ എന്തൊക്കെയുണ്ടെന്നുള്ളത്. എനിക്ക് മൂന്ന് വാനിറ്റി ബാഗാണ് ഗിഫ്റ്റായിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു ചെറിയൊരു ബാഗ്, എപ്പോഴും പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ബാഗ്, ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഫാസ്റ്റ് ട്രാക്കിൻ്റെ ബാഗാണ്. നല്ല ബാഗ്, എനിക്കിഷ്ടപ്പെട്ടു. വാവ്, ഇതിൽ എന്തെല്ലാം ഐറ്റംസ് ആണ് നോക്കിയേ, മോർ ഐറ്റംസ്. നേരത്തെ യൂസ് ചെയ്ത ആ സെയിം പ്രോഡക്റ്റുകൾ തന്നെ എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടാണ് ഉള്ളതാണ് ഇതൊക്കെ. പിന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ് അഞ്ച് കളറുണ്ട്, നല്ല കളേഴ്സാണ്, സൂപ്പറാണ്. ഫൈവ് ഇൻ വൺ ആണ് ഇതിൻ്റെ പേര്. Renee, R E N double E, Renee lipstick fab five കേട്ടോ. ഇത് സൂപ്പറാണ്. ഇതൊക്കെ നമുക്ക് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും. പിന്നെ ഇതൊരു വെറൈറ്റിയാണ്, പൊട്ടിച്ച് നോക്കട്ടെ എന്താണ് സാധനം. ലിപ്സ്റ്റിക് ആണല്ലോ. ഇത് ഷുഗർ കമ്പനിയുടെയാണ്. ഊരി എടുക്കണേ നോക്കട്ടെ കേട്ടാ. കണ്ട ഹാർട്ട് ഷേപ്പ് അല്ലേ? ഇത് കണ്ട സൂപ്പറായിട്ടുണ്ടല്ലേ, നല്ലൊരു ഷേപ്പ്. ഇതെങ്ങനെയാ നോക്കട്ടെ. ഇതാ ഇങ്ങനെയാണ് കണ്ടോ. നമുക്കിപ്പോൾ ഏത് കളർ കിട്ടിയാലും നമുക്കതിനെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഇഷ്ടത്തിനുള്ള നല്ല കളറുകൾ നമുക്ക് ആക്കി കൊടുക്കാം. നല്ലൊരു ബ്യൂട്ടീഷ്യന് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക? രണ്ടോ മൂന്നോ കളർ മിക്സ് ചെയ്തിട്ട് നമുക്ക് യോജിച്ച കളറാക്കി നമുക്ക് എടുക്കാൻ പറ്റും. അത് ഷുഗറിൻ്റെ ആണ്, ലാലാ ലവ് എന്ന് പറയും. ഇത് ഇതുപോലെ മാൾസിൻ്റെ ലിപ്സ്റ്റിക്കാണ്, മാറ്റ് സ്റ്റിക്കാണ്. സൂപ്പറായിട്ടുണ്ട്, നല്ല കളറാണ് കേട്ടോ, ന്യൂഡ് കളറാണ്. ഇവിടെ ഇരിക്കട്ടെ. കുറേ ഉണ്ടല്ലോ ഇപ്പൊ തന്നെ. ഇത് പാർട്ടി ബാഗാണ്, നല്ല അടിപൊളി സൂപ്പറാണ്. ഇനി അടുത്ത ബാഗ്, ഇതിന് വല്ലതുണ്ടോ നോക്കട്ടെ, അറിയില്ല ഉണ്ടോ കാണണ്ടല്ലോ. ഓ വാവ്, എന്തെല്ലാം സാധനങ്ങള്, മോർ ഐറ്റംസ്. പിന്നെ ഇത് ബ്ലഷാണ്. ഇത് ഞാൻ നേരത്തെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ടിൻ്റ് എന്ന് പറയും. നമുക്ക് ബ്ലഷ് ആയിട്ട് യൂസ് ചെയ്യാം, ലിപ്സ്റ്റിക് ആയിട്ടും യൂസ് ചെയ്യാം. ഇത് മേക്കപ്പ് റിമൂവർ കണ്ടോ, മെബലൈനാണ് കേട്ടോ.
കരൺ ജോഹർ കമ്പനി, സൂപ്പറാണ് കേട്ടോ. ഇത് ഞാൻ നേരത്തെ അപ്ലൈ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. ആ വീണ്ടും ലിപ് പെൻസിൽ, നല്ല കളറാണ് മാൾസിൻ്റെ. കുറേ ഉണ്ടല്ലോ. ഇതെന്താ? വിനൈലിൻ്റെ, അത് ലിപ് ഗ്ലോസ് അല്ലേ? ഇത് ലിപ് ഗ്ലോസ് ആണ്. സെഫോറയാണ് ഈ കമ്പനിയുടെ പേര്. നല്ല കളറ്. ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ലിപ്സ്റ്റിക്കുകളാണ്. നമുക്ക് ഒരു അലർജി അങ്ങനത്തെ ഒരു യാതൊരു കംപ്ലൈൻറ്റുകളും വരാത്ത നല്ല കമ്പനിയുടെ നല്ല ലിപ്സ്റ്റിക്കുകളാണ്. Keratin smooth with Argan oil, ഇതിൻ്റെ കമ്പനി ട്രസ്മിയാണ്. Hair serum. ഇനി അടുത്തത് എന്താണോ നോട്ടെ, കുറേ ലിപ്സ്റ്റിക്കുകളുണ്ടല്ലോ ഇനിയും. വാവ്, എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടം. ഇങ്ങനത്തെ ഇത് കഴിയുന്നില്ലല്ലോ. ഇതാ ഇതൊക്കെ ലിപ്സ്റ്റിക്കുകളാണ്, പല ഷെയ്ഡ്. ഇത് ലിപ് ക്രയോണാണ്, നല്ല കളറാണ്, സൂപ്പർ കളറാണ് കണ്ടോ. ഞാൻ പറഞ്ഞല്ലോ, പിന്നെ കളറ് ഏത് കളറ് കിട്ടിയാലും, ലൈറ്റ് കളർ കിട്ടിയാലും ഡാർക്ക് കളർ കിട്ടിയാലും നമ്മുടെ കയ്യിൽ ലൈറ്റും ഡാർക്കും മീഡിയം ഒക്കെ വേണം. അപ്പോൾ അത് നമുക്ക് മിക്സ് ചെയ്തിട്ട് നല്ല കളറിൽ നമുക്ക് നമ്മുടെ സ്കിന്നിന് യോജിച്ച കളറായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. ഇത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇത് മാൾസിൻ്റെ മാറ്റ് സ്റ്റിക്കാണ്. പിന്നെ ഇത് ഐലൈനറാണ് കേട്ടോ, മെബലിൻ്റെ ഐലൈനർ. പിന്നെ ഇത് ഷുഗറിന്റെ ലിപ് ക്രയോണാണ്, നല്ലതാണ് ഇത് ലിപ് ക്രയോൺ. കുറേ ഐറ്റംസ് ഉണ്ടല്ലോ, എത്ര ലിപ്സ്റ്റിക്കുകൾ, എന്തെല്ലാം ഐറ്റംസ്. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ സ്വിസ് സ്വിസ് ബ്യൂട്ടിയുടെ ലിപ്സ്റ്റിക്കാണ് ഇത്. ഇതാണ് കളറ്. എന്താ ഇനിയൊന്നുമില്ല. ഇതിലെന്താ ഫാസ്റ്റ് ട്രാക്കിന്റെ ഒരു, അത് ഈ ബാഗിന്റെ കമ്പനിയാണ് കേട്ടോ. ഈ കൊണ്ടുവന്ന ഐറ്റംസുകൾ മൊത്തം ഞാൻ യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. Thank you, thank you Nandi.
Welcome.
Okay, പിന്നെ ഇനിയിപ്പോൾ എൻ്റെ കയ്യിലൊരു ബൊക്കെയുണ്ട്. അപ്പൊ ഈ ബൊക്കെ വെച്ചിട്ട് ഞാനിന്നൊരു ടേബിൾ അറേഞ്ച്മെന്റ് ചെയ്ത് കാണിച്ചു തരുന്നു. ഓക്കെ, എത്ര ഐറ്റംസ്, ഇതൊക്കെ സർപ്രൈസാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക കേട്ടോ. അടുത്ത് തന്നെ ഞാൻ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Okay, thank you. ഞാനിപ്പോൾ ഇവിടെ ഇട്ടിരിക്കുന്ന നോട്ടീസ് കണ്ടോ? ഇത് എല്ലാവരും വായിച്ചു നോക്കുക. മാർച്ച് പതിനെട്ടാം തീയതി തൃശ്ശൂർ ഹോട്ടൽ മംഗള ടവറിൽ നല്ലൊരു ക്ലാസ് ഉണ്ട്. അപ്പോൾ അത് മിസ് ചെയ്യാതെ എല്ലാ ബ്യൂട്ടീഷ്യൻസും വന്ന് അറ്റൻഡ് ചെയ്യാൻ നോക്കുക കേട്ടോ.